അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിനാല്, നൂറ്റി അറുപത്തി അഞ്ച്, നൂറ്റി അറുപത്തിയാറ്, നൂറ്റി അറുപത്തിയേഴ് ആയത്തുകളിലൂടെ പറഞ്ഞിട്ടുള്ള വളരെ സുപ്രധാനമായ ചില വിഷയങ്ങൾ, അതാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. അവൻ്റെ അത്യത്ഭുതകരമായ ഒരുപാട് ദൃഷ്ടാന്തങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം ആ ആയത്തുകൾക്ക് തൊട്ടിപ്പുറത്ത് ഈ ദൃഷ്ടാന്തങ്ങളെല്ലാം കണ്ടുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സമന്മാരെ ഉണ്ടാക്കുകയും അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിന് തുല്യമായി അവരെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുകയും എന്നിട്ട് അവസാനം ഒരിക്കലും പരിഹാരമില്ലാത്ത ഖേദത്തിലേക്ക് ചെന്ന് പതിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മനുഷ്യരെ കുറിച്ചാണ് അള്ളാഹു ആയത്തുകളിലൂടെ സംസാരിച്ചിട്ടുള്ളത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, നിശ്ചയം ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെയും പകലിൻ്റെയും മാറി മാറിയുള്ള വരവിലും വൽഫുൽകില്ലതീ തജ്രീ ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ചരക്കുകളുമായി കടലിലൂടെ നീന്തുന്ന കപ്പലുകളിലും വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിമ്മാ, ഉപരിലോകത്ത് നിന്ന് അല്ലാഹു വർഷിപ്പിച്ചു തരുന്ന മഴയിലും ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ, എന്നിട്ട് ആ മഴ മുഖേന നിർജീവമായി കിടക്കുന്ന ഉണങ്ങിക്കരിഞ്ഞു കിടക്കുന്ന ഭൂമിയുടെ പ്രതലങ്ങളിൽ ചില ഭാഗങ്ങളെ അവൻ പുനർജീവിപ്പിച്ചതിലും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ, എന്നിട്ട് ആ മഴയിലൂടെ ആ വിളവിലൂടെ ലോകത്തെ നാനാ തരത്തിലുള്ള വൈഭവങ്ങളും വൈജാത്യങ്ങളുമുള്ള സൃഷ്ടിജാലങ്ങളെ അവൻ വ്യാപിപ്പിച്ചതിലും വതസ്രീഫിർ റിയാഹ്, കാറ്റുകളുടെ ഗതിമാറിയുള്ള സഞ്ചാരത്തിലും വസ്സഹാബിൽ മുസഖ്ഖരി ബൈനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിൽ മനുഷ്യന് ഉപകാരപ്രദമാം വിധം നിയന്ത്രിച്ച് സഞ്ചരിക്കപ്പെടുന്ന മേഘങ്ങളിലും ലആയാതിൽ ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഓരോ വിഷയങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. ഇന്ന ഫീ ഖൽഖിസ് സമാവാത്ത്, ആകാശഭൂമികൾ, ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ വലിയ അത്ഭുതമാണ് ആകാശത്തിന്റെ സൃഷ്ടിപ്പ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, അവരാകാശത്തെ കാണുന്നില്ലേ, ഒരു തൂണ് പോലും ഇല്ലാതെയാണ് അള്ളാഹു ആകാശത്തെ പിടിച്ചു നിർത്തുന്നത്. ഒന്നാമത്തെ ആകാശത്തിന്റെ അപ്പുറത്തെക്കുറിച്ചും രണ്ടാമത്തെ ആകാശത്തെക്കുറിച്ചും മൂന്നാമത്തെ ആകാശത്തെക്കുറിച്ചും ഒന്നും നമുക്കൊന്നും അറിയില്ല. അവിടെയൊക്കെ നമ്മൾ കാണാത്ത അറിയാത്ത ഒരുപാട് സൃഷ്ടികളും ഒരുപാട് പ്രതിഭാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ താഴെ ഒന്നാം ആകാശത്തിന്റെ കീഴെയുള്ള ലോകത്തെക്കുറിച്ച് കുറച്ചൊക്കെ നമുക്കറിയാം. വലഖദ് സയ്യന്ന السماء الدنيا മസാബീഹ വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്തീൻ. ഈ കാണുന്ന നക്ഷത്രങ്ങൾ മുഴുവൻ ഒന്നാമത്തെ ആകാശത്തിന്റെ കീഴിലുള്ളതാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ ആകാശത്തേക്ക് നോക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പൊട്ട് പോലെയുള്ള നക്ഷത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, twinkle twinkle little star how I wonder what you are. നമ്മൾ നക്ഷത്രങ്ങളെക്കുറിച്ച് ചെറിയ കുട്ടികൾ പാടുന്നതാണ്. ഇങ്ങനെ മിന്നിക്കളിക്കുന്ന ചെറിയ ചെറിയ നക്ഷത്രങ്ങൾ എത്ര സുന്ദരമാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ നക്ഷത്രങ്ങളാണോ അത്? ഒരിക്കലുമല്ല. ഭീമാകാരങ്ങളായ ഹീലിയവും ഹൈഡ്രജനും സംയോജിച്ച് കത്തിജ്വലിക്കുന്ന എത്രയോ പവറുള്ള അഗ്നിയുടെ ഒരു പ്രതിരൂപമായ ഭീമാകാര ഗോളങ്ങളാണ് ഓരോ നക്ഷത്രങ്ങളും എന്ന് പറയുന്നത്. സൂര്യൻ എന്ന് പറയുന്നത് താരതമ്യേന ചെറിയ നക്ഷത്രമാണ്. ആ സൂര്യന്റെ വലുപ്പത്തെക്കുറിച്ച് ശാസ്ത്രലോകം നമുക്ക് പറഞ്ഞു തരുന്നത് ഭൂമിയെപ്പോലെയുള്ള പതിനഞ്ച് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാനുള്ള വ്യാപ്തിയുണ്ട് സൂര്യന് മാത്രം. ഭൂമിയെ പോലെയുള്ള പതിനഞ്ച് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാനുള്ള വ്യാപ്തിയുണ്ട് സൂര്യന് മാത്രം. ആ സൂര്യനേക്കാൾ വലുതും ചെറുതുമായ നാൽപ്പതിനായിരം കോടി നക്ഷത്രങ്ങൾ, നാൽപ്പതിനായിരം കോടി നക്ഷത്രങ്ങൾ നമ്മുടെ ഗാലക്സിയിൽ ക്ഷീരപഥത്തിൽ മാത്രമുണ്ടെന്നാണ്. ഭൂമിയെ പോലെയുള്ള പത്തായിരം കോടി ഗ്രഹങ്ങൾ, ഒരു ഗ്രഹമല്ല, രണ്ടല്ല, ഒരു കോടിയല്ല, പത്തായിരം കോടി ഗ്രഹങ്ങൾ ഈ ക്ഷീരപഥത്തിൽ മാത്രമുണ്ട് എന്ന് ശാസ്ത്രലോകം നമുക്ക് പറഞ്ഞിരുന്നു. ഒന്ന് കണക്കൂട്ടിയൊക്കെ പ്രിയപ്പെട്ടവരെ, ഇതൊരു ഗാലക്സിയുടെ കഥയാണ്, ഒരൊറ്റ ഗാലക്സി. അതുപോലെ മനുഷ്യൻ കണ്ടെത്തിയതായ രണ്ട് ലക്ഷം കോടി ഗാലക്സികൾ നിലവിലുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര? രണ്ട് ലക്ഷം കോടി ഗാലക്സികൾ മനുഷ്യൻ കണ്ടെത്തിയിട്ടുണ്ട്. സാന്നിധ്യം മനുഷ്യൻ അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ശാസ്ത്രലോകം പറയുന്നത് എന്താണ്? അത് ഈ പ്രപഞ്ചത്തിന്റെ നാലര ശതമാനം മാത്രമാണ്. ബാക്കി തൊണ്ണൂറ്റിയഞ്ചര ശതമാനം ബാക്കിയുണ്ട്. നാലര ശതമാനത്തിലാണ് ഈ രണ്ട് ലക്ഷം കോടി ഗാലക്സികൾ. അതിലൊരു ഗാലക്സിയുടെ കഥയാണ് ഭൂമിയെ പോലെയുള്ള പതിനഞ്ച് ലക്ഷം ഗ്രഹങ്ങളെ ഉൾക്കൊള്ളാൻ വ്യാപ്തിയുള്ള സൂര്യനേക്കാൾ വലുതും ചെറുതുമായ നാൽപ്പതിനായിരം കോടി ഗ്രഹങ്ങൾ ഒരു ഗാലക്സിയിലെ കഥയാണ്. പത്തായിരം കോടി ഗ്രഹങ്ങൾ ഒരു ഗാലക്സിയിലെ കഥയാണ്. അതുപോലെയുള്ള രണ്ട് ലക്ഷം കോടി ഗാലക്സികൾ ഉണ്ട് എന്ന് മനുഷ്യൻ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ ടെലസ്കോപ്പുകളിലും മറ്റു നിരീക്ഷണങ്ങളിലും പെട്ടിട്ടുണ്ട്. അതിൽ പെടാത്ത തൊണ്ണൂറ്റഞ്ചര ശതമാനം പ്രപഞ്ചം എത്രയോ ബാക്കിയാണ് അള്ളാഹുവിന്റെ പടപ്പിൽ. ഇന്ന ഫീ ഖൽഖിസ് സമാവാത്, നിശ്ചയം ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ, വൽ അർദ്, ഭൂമിയുടെ സൃഷ്ടിപ്പിലും അത്ഭുതമാണ് ഭൂമിയുടെ സൃഷ്ടിപ്പ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ജീവനെ നിലനിർത്താൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഈ ഭൂമിയിൽ ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയോ, വ്യാഴത്തിലേക്കും അതുപോലെ ഭൂമിയുടെ അയൽപക്ക ഗ്രഹങ്ങളിലെ ഗ്രഹങ്ങളിലേക്ക് നമ്മൾ ഒന്ന് വീഴുകയാണെങ്കിൽ നമ്മൾ ക്രഷായി പോവും. ജ്യൂസ് മെഷീനിൽ അടിച്ചിട്ട് ഫ്രൂട്ട് ഇങ്ങനെ ജ്യൂസ് അടിക്കൂലേ, അതുപോലെ ജ്യൂസായി പോകും നമ്മൾ. ആ നാല് ഭാഗത്തേക്ക് നമ്മുടെ കൈയൊരു ഭാഗത്ത്, കാലൊരു ഭാഗത്ത്, കണ്ണൊരു ഭാഗത്ത് പൊട്ടിത്തെറിച്ചു പോകും. അവിടുത്തെ പ്രഷർ നമുക്ക് താങ്ങാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഉരുകിപ്പോവും. അല്ലെങ്കിൽ സെക്കൻഡിൽ എത്രയോ അംശം വെച്ച് നമ്മൾ ഫ്രീസായി പോവും, മരിച്ചു പോവും. ജീവന്റെ വിദൂരമായ സാധ്യത പോലുമില്ലാത്ത ഭൂമിയുടെ അയൽ ഗ്രഹങ്ങളിൽ നിന്ന് വിഭിന്നമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ സംവിധാനിച്ചു.
എന്നിട്ട് അല്ലാഹു പറയുന്നുണ്ട്, അലം നജഅലിൽ അർദ മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജാ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ അൽ-ലൈല ലിബാസൻ വജഅൽനാ അൻ-നഹാറ മആശാ. ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് തൊട്ടിലാക്കി തന്നില്ലേ? ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി പർവ്വതങ്ങളെ അതിനാണിയാക്കുകയും ചെയ്തില്ലേ? ഈ ഭൂമിയിൽ നിങ്ങളുടെ വർഗം നില വർഗം നിലനിൽക്കുന്നതിന് വേണ്ടി നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിക്കുകയും ചെയ്തില്ലേ? രാത്രിയെ നിങ്ങൾക്ക് വിശ്രമമാക്കുകയും പകലിനെ നിങ്ങൾക്ക് ജീവിത സന്താര വേളയാക്കി ഞാൻ തരികയും ചെയ്തില്ലേ? ഭൂമിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. നമുക്ക് ആവശ്യമായ ജലങ്ങളും വെള്ളങ്ങളും എല്ലാ സംവിധാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നമുക്കുണ്ടാക്കി തന്നു. എന്നിട്ട് അടുത്ത് പറയുന്നത് എന്താണ്? വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെയും പകലിന്റെയും മാറി മാറിയുള്ള വരവിലും. എന്തുകൊണ്ടാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത്? ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് കൊണ്ടാണ്, ഭ്രമണം ചെയ്യുന്നത് കൊണ്ടാണ്. ആ ഭ്രമ ഭ്രമണമെങ്ങാനും നിർത്തുകയാണെങ്കിൽ കാലാവസ്ഥ മുഴുവനും താറുമാറാകും, രാത്രിയില്ലാതെയാകും, പകലില്ലാതെയാകും. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു അത് ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമത്തി മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിദിയാ അഫലാ തസ്മഊൻ. അവർ കാണുന്നില്ലേ, അല്ലാഹു എങ്ങാനും രാത്രിയെ ഖിയാമത്ത് നാൾ വരെ സ്ഥിരപ്പെടുത്തുകയാണെങ്കിൽ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിദിയാ, ഏത് അല്ലാഹു അല്ലാതെ ആരാണ് അവർക്ക് ആരാധ്യനായുള്ളത്? അവർക്ക് പകലിനെ കൊണ്ടുവന്നു തരാൻ, അവർക്ക് ജീവിത സന്താര വേളയെ തിരിച്ചു കൊണ്ടുവന്നു തരാൻ. അഫലാ തസ്മഊൻ, അവർ ചിന്തിക്കുന്നില്ലേ, കേൾക്കുന്നില്ലേ? ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൻ നഹാറ സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിലൈലിൻ തസ്കുനൂന ഫീഹി അഫലാ തുബ്സിറൂൻ. അല്ലാഹു എങ്ങാനും പകലിനെ അങ്ങ് ഖിയാമത്ത് നാൾ വരെ സ്ഥിരപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി രാത്രിയെ കൊണ്ടുവന്ന് തരാൻ ഏത് ദൈവമാണ് അവർക്കുള്ളത്? ഏത് ഇലാഹാണ് അവർക്കുള്ളത്? അഫലാ തുബ്സിറൂൻ, അവർ കാണുന്നില്ലേ, അറിയുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. അള്ളാഹുവിനറിയാം എന്തുകൊണ്ടാണ് രാത്രിയാകുന്നത്, എന്തുകൊണ്ടാണ് പകലാകുന്നത്. ആ ഭൂമിയുടെ ഭ്രമണത്തെയും അതിന്റെ സംവിധാനത്തെയും എല്ലാം സംവിധാനിച്ചു വെച്ചത് ആ സംവിധായകനാണ്, അള്ളാഹുവാണ്. ആ സംവിധാനം ഒന്ന് താറുമാറായി പോയാൽ പ്രിയപ്പെട്ടവരെ, ഭൂമിയിലെ ജീവിതം അങ്ങേയറ്റം പ്രയാസരഹിതമായി തീരും, അങ്ങേയറ്റം പ്രയാസകലുഷിതമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. രാത്രിയും പകലും മാറി മാറി വരുന്നത് എന്നത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തവും വലിയ അനുഗ്രഹവുമാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വൽ ഫുൽകില്ലതീ തജ്രീ ഫിൽ ബഹ്രി ബിമാ യൻഫഉൻ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യവർഗ്ഗങ്ങളുമായി, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കളുമായി കടൽ പരപ്പിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിലും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഒരു കപ്പലിന്റെ വെയിറ്റ് എത്രയാ, ഭാരം എത്രയാണ്? കോടിക്കണക്കിന് കിലോകൾ വഹിച്ചിട്ടാണ് ഓരോ കപ്പൽ യാത്ര ചെയ്യുന്നത്. ആ കപ്പൽ ആ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് അള്ളാഹു ഉണ്ടാക്കിയ സംവിധാനമാണ്, മനുഷ്യൻ കണ്ടുപിടിച്ച സംവിധാനം നല്ലത്. ശാസ്ത്രാധീന കാലത്തെ കപ്പൽ സഞ്ചരിക്കുന്നുണ്ട്, എത്രയോ ടണ്ണും ലക്ഷക്കണക്കിന് കിലോ വഹിച്ചുകൊണ്ട് അള്ളാഹു ഉണ്ടാക്കിയ സംവിധാനമാണ്. ഇനി ആ കപ്പലിന് എന്തെങ്കിലും ടെക്നോളജി പുതിയതായി മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതും അവന്റെ തലച്ചോറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കി കൊടുത്ത ബുദ്ധിയും ചിന്തയും ചിന്താശേഷിയുമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കപ്പലിന്റെ സഞ്ചാരത്തിൽ വലിയ അത്ഭുതമുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിമ്മാ, ആകാശലോകത്തുനിന്ന് ഉപരിലോകത്തുനിന്ന് അള്ളാഹു വർഷിപ്പിച്ചു തരുന്ന മഴയിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. പ്രിയപ്പെട്ടവരെ, മഴ കാരണം നമ്മൾ രണ്ട് രീതിയിലാണ് അള്ളാഹു മഴ വർഷിപ്പിക്കുക. പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ മഴയെ രണ്ട് രീതിയിൽ അള്ളാഹു പറഞ്ഞതായി കാണാം. ഒന്ന് ഗൈസ് എന്നും മാ എന്നും പറഞ്ഞിട്ടുണ്ട്, രണ്ട് മത്തർ എന്നും പറഞ്ഞിട്ടുണ്ട്. ഗൈസ് മാ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിടത്തെല്ലാം മഴ അനുഗ്രഹമാണ് എന്ന രീതിയിലാണ് അള്ളാഹു വിശേഷിപ്പിച്ചത്. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫഅംതർനാ അലൈഹിം മതറ ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ ഫസാഅ ഫസാഅ മതറുൽ മുൻദിരീൻ. മത്തർ എന്ന പ്രയോഗം അള്ളാഹു മഴ കൊണ്ട് ശിക്ഷിക്കപ്പെട്ട ആളുകളെ കുറിച്ച് പ്രയോഗിക്കുമ്പോൾ പറഞ്ഞ സംഗതിയാണ്. സബ ഗോത്രം അണക്കെട്ട് പൊട്ടിയിട്ടാണ് തകർന്നത്. നമ്മൾ വിചാരിക്കും അണക്കെട്ടൊക്കെ ഈ അടുത്ത കാലത്ത് ഒന്നല്ല, റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പ് സബ ഗോത്രം അണക്കെട്ട് പൊട്ടിയിട്ട് നശിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അണക്കെട്ടിൽ അവർക്കെല്ലാ ആ അണക്കെട്ട് കാരണം അവരുടെ ചുറ്റുഭാഗത്തുമുള്ള പ്രദേശങ്ങളിൽ നല്ല വിളവും നല്ല കൃഷിയിടവും എല്ലാം നൽകി. പക്ഷേ അവർ നന്ദി കേട് കാണിച്ചു. ആ അണക്കെട്ട് പൊട്ടുകയും ആ സമുദായം മുഴുവൻ നശിച്ച് നാമാവശേഷമാകുകയും ചെയ്തു. ആ ഗോത്രം മുഴുവൻ നശിച്ച് നാമാവശേഷമായി. അതുപോലെ തന്നെ മഴ കൊണ്ട് ജലം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഫിർഔൻ ജലം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ശിക്ഷിക്കപ്പെട്ട ആളാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം പ്രളയം കൊണ്ടും മഴ കൊണ്ടും മലവെള്ളപ്പാച്ചിൽ കൊണ്ടും ശിക്ഷിക്കപ്പെട്ടവരാണ്. മഴ കൊണ്ടും വെള്ളം കൊണ്ടും ശിക്ഷിക്കപ്പെട്ട ഒരുപാട് സമുദായങ്ങൾ മുമ്പും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അള്ളാഹു പറയുന്ന മഴ അനുഗ്രഹത്തിന്റെ മഴയാണ്. വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിമ്മാ, ആകാശലോകത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിപ്പിച്ചു തരുന്ന മഴ. ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ, എന്നിട്ട് ഭൂപ്രതലം ഉണങ്ങിക്കിടക്കുന്ന ചാരനിറത്തില ചാരനിറത്തിലായി മഞ്ഞ നിറത്തിലായി കിടക്കുന്ന ആ ഭൂമിയുടെ പ്രതലങ്ങൾ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പുനർജീവിപ്പിക്കുകയും അതിലൂടെ ഒരുപാട് സസ്യവർഗ്ഗങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കുകയും ചെയ്തു. മഴ ഒന്ന് പെയ്തു കഴിഞ്ഞാൽ എവിടെന്നാണ് ഈ സസ്യങ്ങളൊക്കെ? ആരും വിത്തിട്ടിട്ടില്ല.
ആരും വളർത്തിയിട്ടില്ല, ആരും കീടനാശിനി ഒഴിച്ചു കൊടുത്തിട്ടില്ല, ആരും വളം ഇട്ട് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നാല് ഭാഗത്തു നിന്നും പലതരത്തിലുള്ള കാടുകൾ, ആമസോൺ കാടുകളിലേക്ക് ഇന്നുമുള്ള ഫലവർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്, അവിടെയുള്ള സസ്യവർഗ്ഗങ്ങൾ ഏതൊക്കെയാണ്, ഇന്നും ശാസ്ത്രത്തിന് മുഴുവനും കണ്ടു കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആര് നട്ടതാണ്, ആര് വളർത്തിയതാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുദ്റത്ത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. മനുഷ്യന്റെ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, അല്ലാഹു പറയാൻ, ഫൽയൻദുറിൽ ഇൻസാനു ഇലാ തുആമി അന്നാ സബബ്നൽ മാഅ സബ്ബാ ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا متاعا لكم ولأنعامكم. മനുഷ്യനവന്റെ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ. അന്നാ സബബ്നൽ മാഅ സബ്ബാ, എപ്രകാരമാണ് നാം മഴയെ വർഷിപ്പിച്ചത്. സുമ്മ ശഖഖനൽ അർദ ശഖാ, എന്നിട്ട് ഏത് വിധത്തിലാണ് ഭൂമി അവൻ ചെറുതായ രീതിയിൽ പുലർത്തിയത്. ഫഅംബത്നാ ഫീഹാ ഹബ്ബൻ വഇനബൻ വഖദ്ബൻ വസൈതൂനൻ വനഖ്ലൻ വഹദായിക ഗുൽബാ, മുന്തിരികളും സൈത്തൂനുകളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമായി നാനാതരത്തിൽ അവന്റെ ജീവിതത്തിനാവശ്യമായ വിളകളെ ഏത് രീതിയിലാണ് അവൻ മുളപ്പിച്ചിട്ടുള്ളത്. മതാഅൻ ലക്കും വലിഅൻആമിക്കും, അവർക്കും അവരുടെ കന്നുകാലികൾക്കും ഉപജീവനമായി കൊണ്ട് ഭക്ഷണമായി കൊണ്ട്. വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിമ്മാഇൻ ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ, തരിശായി കിടക്കുന്ന ഊഷരമായി കിടക്കുന്ന ഭൂമിയുടെ പ്രതലങ്ങളെ പച്ചപ്പാർന്ന സുന്ദരമായ കൃഷിയിടങ്ങളാക്കി തോട്ടങ്ങളാക്കി ആ മഴയിലൂടെ അവൻ മാറ്റുകയും ചെയ്തു. വബഥ ഫീഹാ മിൻ കുല്ലി ദാബ്ബ, എന്നിട്ട് ആ ഫലവർഗ്ഗങ്ങളിലൂടെ ആ സസ്യങ്ങളിലൂടെ ലോകത്ത് നാനാ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, എത്ര സൃഷ്ടികളാണ്, ഏതൊക്കെ തരത്തിലുള്ള ജീവജാലങ്ങളാണ് ലോകത്തുള്ളത്. മഴയൊന്ന് പെയ്തു കഴിഞ്ഞാൽ ഈയാമ്പാറ്റ പുറത്തേക്ക് വരുന്ന എന്നിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഓരോ പ്രകാശങ്ങൾ നോക്കി ഇങ്ങനെ പോകുന്ന ഈയാമ്പാറ്റകളെ എവിടുന്നാണ് അവ വരുന്നത്? ആകെ മണിക്കൂറുകൾ മാത്രമാണ് അവയുടെ ആയുസ്. എന്ത് അത്ഭുതമാണ് അവയുടെ സൃഷ്ടിപ്പ്. ഇനി വേണ്ട, ഈയാമ്പാറ്റനൊന്നും എടുക്കണ്ട, നമ്മൾ സ്ഥിരമായി ഇങ്ങനെ കടിച്ചു തിന്ന കോഴിനെ തന്നെ എടുത്തു നോക്ക്. ഓരോ വർഷവും ഇരുപതിനായിരം കോടി കോഴിയാണ് അമേരിക്കയുടെ കണക്ക് പ്രകാരം ലോകത്ത് മനുഷ്യന്മാർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം ഇരുപതിനായിരം കോടി കോഴി. എന്നാൽ ഇന്ന് വൈകുന്നേരം നിങ്ങളൊന്ന് ആ സംഗീതൻ്റെ ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്ക്. എല്ലാ ഹോട്ടലുകളിലും ഷവായി ഉണ്ട്, ഫഹമുണ്ട്, തന്തൂരിയുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒരു പ്രശ്നവുമില്ല. എവിടെയും പോയിട്ട് കോഴി കിട്ടാനില്ല, കോഴിക്ക് ഭയങ്കര ക്ഷാമാണ്, അതുകൊണ്ട് ഇന്ന് അൽഫാമില്ല, ഇന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഇത്രയും മനുഷ്യന്മാർ തിന്നിട്ടും ഇവയൊക്കെ പിന്നെയും ബാക്കിയാണ്. അയ്യായിരം കോടി പോത്തുകളെയാണ് മനുഷ്യൻ ഓരോ വർഷം കഴിക്കുന്നത് അമേരിക്കയിൽ മാത്രം. കാരണം അവർക്ക് തിന്നുന്നതിനും കുടിക്കുന്നതിനും കണക്കുള്ളതുകൊണ്ട് അവരങ്ങനെ പറയും. കേരളക്കാർക്കും ഇന്ത്യക്കാർക്കും തിന്നുന്നതിനും കൊടുക്കുന്നതിനും പ്രത്യേകിച്ച് കണക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്കത് അറിയൂല. അയ്യായിരം കോടി പോത്തുകളെ, എന്നിട്ട് പോത്തിനെന്തെങ്കിലും ക്ഷാമമുണ്ടാ? എവിടെയെങ്കിലും പോത്തിനെ കിട്ടാണ്ട് നിന്നിട്ടുണ്ടാ? മനുഷ്യൻ തിന്നുന്നതിന് അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്ന് വീണ്ടും അവനെങ്ങനെ ഇറക്കുകയാണ്. വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ. എല്ലാ തരത്തിലുള്ള ജീവവർഗങ്ങളെയും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി മുഴുവൻ വ്യാപിപ്പിച്ചു, ഭൂമി മുഴുവൻ നിറച്ചു. ഒരു പഞ്ഞവുമില്ല ഭക്ഷണത്തിന്, ഒരു കുറവുമില്ല. മനുഷ്യന് കഴിക്കാത്തതും കഴിക്കുന്നതുമായ ഒട്ടനവധി ജീവജാലങ്ങൾ. നമ്മളൊരു ജീവിയെ കാണുമ്പോഴായിരിക്കും ഇവയൊക്കെ എന്തിനാണ് പഠിച്ചോനെ ഈ ദുനിയാവിൽ വെറുതെ ശല്യം ഉണ്ടാക്കാൻ? നമുക്കറിയില്ല. എക്കോസിസ്റ്റത്തിൽ, ഫുഡ് സൈക്കിളിൽ ആ ജീവി, നിങ്ങൾക്ക് നിസാരമായി തോന്നുന്ന ആ ജീവി വലിയ പങ്ക് വഹിക്കുന്നുണ്ടാവും. തവളയില്ലേ, നമുക്കൊക്കെ ശല്യമാണ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ തവള. ആ തവള ഇല്ലായിരുന്നെങ്കിൽ ഫുഡ് സൈക്കിളിന്റെ ഒന്നാമത്തെ കണികയാണ് തവള. ആ തവള ഇല്ലായിരുന്നെങ്കിൽ ഫുഡ് സൈക്കിൾ മൊത്തം താറുമാറാവും, പ്രാണികളെ കൊണ്ട് നിറയും. അതുപോലെ തന്നെ പല്ലി, പലതരത്തിലുള്ള ജീവികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കൃത്യമായ കണക്കുകൾ വെച്ചിട്ടുണ്ട്. ബാലൻസിങ്ങിലൂടെയാണ് ഈ ലോകം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വതസ്രീഫി റിയാഹ്, കാറ്റുകളുടെ ഗതിമാറലും. രണ്ട് തരത്തിലുള്ള കാറ്റുകളുണ്ട്, മന്ദമാരുതനുണ്ട്. അള്ളാഹു സന്തോഷ വാർത്തയായിക്കൊണ്ട് അറിയിക്കുന്ന അള്ളാഹുവിന്റെ ഇഷ്ടം കൊണ്ട് അള്ളാഹു കാറ്റുകളെ സന്തോഷവാഹകനായിക്കൊണ്ട് അയക്കാറുണ്ട്. അതുപോലെ തന്നെ സംഹാര താണ്ഡവമാടി വരുന്ന സൈക്ലോണുകളും ടൈഫൂണുകളും ഹറീക്കൈനുകളുമുണ്ട്. അവയെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ രണ്ട് മൂന്ന് ദിവസം വലിയ അത്ഭുതം തോന്നിയ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് മൂന്ന് ദിവസം ഭയങ്കരമായ സൈക്ലോണിന്റെ, ഭയങ്കരമായ മഴയുടെയും ചുഴലിക്കാറ്റിന്റെയും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നു കാലാവസ്ഥാ നിരീക്ഷകർ. പക്ഷെ ഒന്നുണ്ടായി ഒന്നുണ്ടായില്ല. അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ കണ്ട് നിരീക്ഷിച്ച് നമ്മൾ പലതും പ്രവചിക്കും, പക്ഷേ അള്ളാഹുവിന്റെ കണക്ക് വേറെയായിരിക്കും. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ്, മഴയുടെയും കാറ്റിന്റെയും പ്രകൃതിയുടെയും എല്ലാം കാര്യം അള്ളാഹുവിന്റെ കയ്യിലാണ് പ്രിയപ്പെട്ടവരെ. കാറ്റ് എഴുപത്തിമൂന്ന് മൈൽ ഹവറിൽ മൈൽ പെർ ഹവറിൽ കൂടിക്കഴിഞ്ഞാൽ അത് വലിയ ഭീകരനായി മാറും, വലിയ രാക്ഷസനായി മാറും. പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയില്ല. ഓക്കി കൊടുങ്കാറ്റടിച്ചതിന് ശേഷം ലക്ഷദ്വീപിലേക്ക് തീരങ്ങളിൽ വന്നടിഞ്ഞ സംഭവങ്ങൾ അവിടെയുള്ള ദൃക്സാക്ഷികൾ പറയും നമ്മൾ കേട്ടിട്ടുണ്ട്. മുതലകൾ ഇങ്ങനെ ലൈവായിട്ട് വന്നിട്ട് മൃതദേഹങ്ങൾ തിന്നാണ്. അവിടുന്ന് മൃതദേഹങ്ങൾ മാറ്റിയിട്ട് ആളുകൾക്ക് വയ്യ, മാറ്റാൻ പറ്റുന്നില്ല അത്രത്തോളം ശ്രീലങ്കയിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും അടിച്ചു വീശിയ ഓക്കി കൊടുങ്കാറ്റിൽ പച്ച മനുഷ്യരാണ് പാറിപ്പോയത്. വീടോടുകൂടി, വീടടക്കം വാഹനങ്ങളടക്കം പാറിപ്പോയി കടലിൽ മുങ്ങി മരിച്ചു. സുബ്ഹാനല്ലാഹ്. ഇത് ചരിത്രത്തിൽ ഒന്നാമത്തെ ആവർത്തനമല്ല. ഈ സൈക്ലോൺ സൈക്ലോൺ എന്ന് പറയുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നുന്നില്ലേ? അത് യഥാർത്ഥത്തിൽ വരേണ്ടതുപോലെ വന്നു കഴിഞ്ഞാൽ ടൈഫൂണുകളും ഹറിക്കൈനുകളും ഒക്കെ ആയി മാറി നമ്മുടെ നാട്ടിലേക്കൊന്ന് അടിച്ച് വീശിക്കഴിഞ്ഞാൽ അതിന്റെ ദുരന്തം ചെറുതൊന്നുമല്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ കാറ്റിൽ ഇങ്ങനെ പറന്നു പോകണം, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക് മനസ്സിൽ. ആദ്യ സമുദായത്തിന് സംഭവിച്ചത് അതാണ്. സൂറത്തുൽ ഹാഖയിൽ എന്ന് പറയുന്നുണ്ട്, സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാം ഹുസൂമൻ ഫതറൽ ഖൗമ ഫീഹാ സുർആ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ ഫഹൽ തറാ ലഹും മിൻ ബാഖിയ. ഏഴ് രാവുകളും എട്ട് പകലുകളും അടിച്ചു വീശിയ സൈക്ലോണിലൂടെ, ഹറിക്കൈനിലൂടെ, ടൈഫോണിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യ സമുദായത്തെ മുഴുവൻ നാമാവശേഷമാക്കി കളഞ്ഞു. കഅന്നഹും അജാസു നഖ്ലിൻ ഖാവിയ, അവരുടെ പ്രദേശത്തിന്റെ നാനാ ഭാഗത്തുനിന്നും ഈന്തന ഈന്തപ്പന വെട്ടിയിട്ട തടികൾ പോലെ അവരെങ്ങനെ കിടക്കുകയായിരുന്നു. കാരണം അങ്ങനെ അവരെ കുറിച്ച് പറയാൻ കാരണം അവർ ആജാനുബാഹുക്കളായിരുന്നു, വലിയ മനുഷ്യരായിരുന്നു. അൻപതടിയും അറുപത് അടിയുമൊക്കെ ഉയരമുള്ള ശക്തിയുള്ള ബലവത്തായ കൈകളുള്ള മനുഷ്യന്മാരായിരുന്നു ആദ്യ സമുദായത്തിലുള്ള ആളുകൾ. അവരെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കാറ്റുകൊണ്ടാണ് നശിപ്പിച്ചത്. വതസ്രീഫിർ റിയാഹ്, കാറ്റുകളുടെ മാറി മാറിയുള്ള സഞ്ചാരത്തിൽ ദൃഷ്ടാന്തമുണ്ട്. വസ്സഹാബി മുസഖ്ഖരി ബൈനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിൽ നിയന്ത്രിച്ച് സഞ്ചരിക്കപ്പെടുന്ന മേഘങ്ങളിലും മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട്. ആർക്കാണ് ഇതിലൊക്കെ ദൃഷ്ടാന്തമുള്ളത്? ലആയാതിൻ ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന ജനങ്ങൾക്ക് മാത്രമേ ഈ പറയുന്ന വിഷയങ്ങളിലെല്ലാം ദൃഷ്ടാന്തമുള്ളൂ. അല്ലാത്തവന് എന്താകാശം, എന്ത് ഭൂമി, എന്ത് കപ്പല്, അതുപോലെ തന്നെ എന്ത് മേഘം, എന്ത് കാറ്റ്, എല്ലാം കണക്കായിരിക്കും. അവൻ അങ്ങനെ ഹാലും പുറത്ത് അങ്ങനെ ജീവിക്കും. മലക്കുൽ മൗത്ത് വരുമ്പോൾ കൂടെ അങ്ങ് പോവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുകയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലഹി വനസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു. ഇതെന്തിനാ വിവരിച്ചതെന്നറിയോ? ഇതൊക്കെ നമ്മൾ കാണുന്ന സംഗതികളാണ്, കേൾക്കുന്ന സംഗതികളാണ്, അനുഭവിക്കുന്ന സംഗതികളാണ്, രുചിക്കുന്ന സംഗതികളാണ്. ഈ സംഗതികളെല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും ചില മനുഷ്യരെക്കുറിച്ച് അള്ളാഹു സംസാരിക്കും. ഇതൊക്കെ അവർ കണ്ടിട്ടുണ്ട്, എല്ലാം അവർ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും അവരുടെ അവസ്ഥ എന്താണ്? وَمِنَ النَّاسِ مَن يَتَّخِذُ مِن ദൂനില്ലാഹി അൻദാദാ. ജനങ്ങളിൽ ചില ആളുകളുണ്ട്, അവരതാ സ്വീകരിച്ചിരിക്കുകയാണ് അല്ലാഹു അല്ലാതെ ചില ഇടയാളന്മാരെ, അല്ലാഹു അല്ലാതെ ചില പകരക്കാരെ അവർ സ്വീകരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണ്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ. അവരാ പങ്കുകാരെ പകരക്കാരെ ഇഷ്ടപ്പെടുകയാണ്. ഏത് തരത്തിലാണോ അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടേണ്ടത് അതുപോലെ ആ പകരക്കാരെ അന്താദുകൾ അവർ സ്നേഹിക്കുകയാണ്. എന്നിട്ട് സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറയുന്നു, വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. വിശ്വാസികളാകട്ടെ അള്ളാഹുവിനോട് ശക്തമായ സ്നേഹമുള്ളവരാണ്. അള്ളാഹുവിനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ? പടച്ച റബ്ബ് ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, അള്ളാഹ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ മറ്റെല്ലാ സംഗതികളേക്കാൾ ആ പടച്ച റബ്ബിന്റെ വാക്കാണ് നമുക്ക് മുകളിലായി ഉണ്ടാകേണ്ടത്. ആ റബ്ബിന്റെ വാക്കിനാണ് നാം പരിഗണന നൽകേണ്ടത്. ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും പലിശ പാടില്ല എന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലിശയിലേക്ക് അടുക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിയണം. ഭൂമിയോളം താവേണ്ടി വന്നാലും കുടുംബ ബന്ധങ്ങൾ ചേർക്കണമെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബ ബന്ധങ്ങൾ ചേർക്കാൻ നമുക്ക് കഴിയണം. ദാരിദ്ര്യത്തിന്റെ ഞെരുവിരി കൊള്ളുന്ന പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ നാം ഞെരിഞ്ഞമർന്നാലും അള്ളാഹു ഹറാമായത് ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് കഴിയണം. കച്ചവടത്തിൽ എത്ര തിരക്കുണ്ടെങ്കിലും എത്ര തര എത്ര തന്നെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടെങ്കിലും ബാങ്കിന്റെ ധ്വനികൾ കേൾക്കുന്ന സമയത്ത് അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു വരാൻ നമുക്ക് കഴിയണം. ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം അള്ളാഹുവിന്റെ മുന്നിൽ മാത്രം അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. അള്ളാഹുവിനോട് ശക്തമായ സ്നേഹമുള്ളവരാണ് വിശ്വാസികൾ. വലൗ യറല്ലദീന ളലമൂ ഇദ് യറൗനൽ അദാബ അന്നൽ ഖുവത ലില്ലാഹി ജമീഅ. അള്ളാഹു അല്ലാത്തവരെ പകരക്കാരായി സ്വീകരിച്ച അക്രമികളെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ശിക്ഷയെ കാണുന്ന ദിവസം, അള്ളാഹുവിന്റെ അദാബിനെ നിങ്ങൾ കാണുന്ന ദിവസം നിങ്ങൾ തിരിച്ചറിയുന്നതാണ്. അന്നൽ ഖുവത ലില്ലാഹി ജമീഅ. എല്ലാ ശക്തികളും അള്ളാഹുവിന് മാത്രമുള്ളതാണ്, എല്ലാ കഴിവുകളും അള്ളാഹുവിന് മാത്രമുള്ളതാണ്. വഅന്നല്ലാഹ ശദീദുൽ അദാബ്. അള്ളാഹു കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുന്നവനാണ്. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇദ് തബറഅ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅവുൽ അദാബ് വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. അള്ളാഹുവിന് പകരക്കാരായി സ്വീകരിച്ച ആളുകൾ ആ ഉലമാക്കളെ, അവരുടെ ഉസ്താദുമാരെ, തങ്ങന്മാരെ, സാദത്തുകളെ നാളെ മഹ്ശറയിൽ വെച്ച് അവരങ്ങനെ കാണുന്ന സമയത്ത് അവർ പറയും, നമുക്ക് നിങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മൾ നിങ്ങളായിട്ടൊരു കണക്ഷനും ഇല്ല, നിങ്ങൾ നിങ്ങളുടെ അമലും കൊണ്ട് പോയിക്കോളോ, നമ്മൾ നമ്മളുടെ അമലും കൊണ്ട് പോകും, ഇവിടെ വേറെ വർത്താനൊന്നുമില്ല. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. എല്ലാ ബന്ധങ്ങളും അവിടെ വെച്ച് അങ്ങോട്ട് മുറിഞ്ഞു പോകും. അവിടെ വെച്ച് ഈ ബുദ്ധി ഉപയോഗിക്കാത്ത, ചിന്താശേഷി ഉപയോഗിക്കാത്ത ഈ ആളുകൾ പറയുന്നൊരു വാക്കുണ്ട്, എന്താ അറിയോ?
اتبعوا لو أن لنا كرة فنتبرأ منهم كما تبرؤوا منا. ലൗ അന്ന ലനാ കറ, ഞങ്ങൾക്കൊരു മടക്കമുണ്ടായിരുന്നെങ്കിൽ, ഫനതബറഅ മിൻഹും കമാ തബറഊ മിന്നാ, ഈ ഹശറിന്റെ മൈതാനിയിൽ വെച്ച് നിങ്ങൾ ഞങ്ങളെ കൈവിട്ടതുപോലെ, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് മാറി നിന്നതുപോലെ ഈ ഭൂമിയിലേക്ക് ഞങ്ങൾക്ക് ഒരു മടക്കമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൈവിട്ടേനെ, ഞങ്ങൾ നിങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞേനെ. കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം വമാ ഹും ബിഖാരിജീന മിനന്നാർ. അപ്രകാരം അവരുടെ നഷ്ടപ്പെട്ടു പോയ കർമ്മങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ ദുഃഖമായി കൊണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. ഒരിക്കലും ഒരു അവർ നരകത്തിൽ നിന്ന് മോചനം തേടുകയുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ നാല് ആയത്തുകൾ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത് തൊട്ട് നാല് ആയത്തുകൾ നമ്മുടെ ചിന്തയെ വല്ലാതെ ഉദ്ദീപിപ്പിക്കുന്ന ആയത്തുകളാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പറഞ്ഞിട്ട് ആ ദൃഷ്ടാന്തങ്ങളെല്ലാം കേട്ടിട്ടും വീണ്ടും അള്ളാഹുവിന് പകരക്കാരെ സ്വീകരിക്കുകയും ഖുർആനും ഹദീസും സ്വീകരിക്കാണ്ട് അതിനു പകരം ഉലമാക്കളും ഉസ്താദുമാരും നേതാക്കന്മാരും പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങി മുഖല്ലിദുകളായി ജീവിക്കുകയും ജീവിതം ഹോമിക്കുകയും ചെയ്യുന്ന, എന്നിട്ട് അവസാനം മഹ്ശറയിൽ വെച്ച് തീരാ ദുഃഖത്തിന്റെ പർവ്വങ്ങളായി മാറുന്ന ഒരു വിഭാഗം മനുഷ്യരെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ പറഞ്ഞു വെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ചുരുക്കമെന്ന് പറയുന്നത് ചിന്തിക്കാനും ആലോചിക്കാനും നമ്മൾ തയ്യാറാവണം. അള്ളാഹു കണ്ണ് തന്നത് കാണേണ്ടതെല്ലാം കാണുന്നതിന് വേണ്ടിയാണ്, ചെവി തന്നത് കേൾക്കേണ്ടതെല്ലാം കേൾക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാം കണ്ടും കേട്ടും കഴിഞ്ഞതിന് ശേഷം നമ്മൾ എത്തേണ്ടത് എവിടേക്കാണ്? അള്ളാഹുവിൻ്റെ മുന്നിൽ തവാദുവോടുകൂടി വിനയത്തോടുകൂടി കീഴ്പ്പെടുന്നവരുടെ കൂട്ടത്തിലാണ്. അവന് മാത്രം ആരാധനകൾ അർപ്പിക്കുന്നവരുടെ കൂട്ടത്തിലേക്കാണ്. എന്നിട്ട് അവൻ്റെ ഗ്രന്ഥത്തിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിലേക്കും മടങ്ങുകയും അതിന് മാത്രം അവലംബിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തേണ്ടതുണ്ട്. അങ്ങനെ എത്തണമെങ്കിൽ അള്ളാഹ് തന്ന ബുദ്ധിയും ചിന്താശേഷിയും നാം ഉപയോഗിക്കേണ്ടതുണ്ട്. അത് ആരുടെയെങ്കിലും പാത്രത്തിൽ കൊണ്ടുപോയി നാം പണയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ തീരുമാനിക്കും നമ്മൾ എന്താലോചിക്കണം, എന്ത് ചിന്തിക്കണം, എവിടെ പോകണം, എവിടെ വരണം, എന്ത് കഴിക്കണം, എന്തൊക്കെ ആഘോഷിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നത് അവർ തീരുമാനിക്കും. അവസാനം അവരവിടെ എത്തിയിട്ട് പറയുകയും ചെയ്യും ഗുഡ് ബൈ, നമ്മൾ നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല എന്നവർ നമ്മോട് ഒരു ഉളുപ്പില്ലാതെ പറയുകയും ചെയ്യും. ആ ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വരുത്താതിരിക്കട്ടെ. അള്ളാഹു തന്ന ഈ ചിന്താശേഷിയും ബുദ്ധിയും നന്നായി ഉപയോഗിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവേ, നിന്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ നിന്റെ അദാബുകളെക്കുറിച്ചും നിന്റെ റഹ്മത്തിനെക്കുറിച്ചും കൃത്യമായി ബോധമുള്ളവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, അടിക്കടി ഞങ്ങളുടെ നാടിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ മോചനം നൽകണേ അല്ലാ. അള്ളാഹുവെ, ആ ദുരന്തങ്ങളിലൂടെ ഈ ഉമ്മത്തിന്റെ മനസ്സും കാതും കണ്ണും നീ തുറപ്പിക്കണേ റബ്ബേ. ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന, നിന്റെ മുന്നിലേക്ക് വിനയത്തോടെ മടങ്ങുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ ഈ ഉമ്മത്തിൽ നീ ഉണ്ടാക്കി തീർക്കണേ നാഥ.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.